ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതാ വീണ്ടും 399-ന്റെ ABAYA GOWN ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കട്ടിങ് ഉള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റിന്റെ അവിടെയും കട്ടിങ് ഉണ്ടാവും, അതുപോലെ തന്നെ ലാസ്റ്റ് എൻഡിലായിട്ടും ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ കാണിക്കുന്നതിന് ഫീഡിങ് ടൈപ്പ് അല്ല വരുന്നത് കേട്ടോ. ഇപ്പൊ കാണിക്കുന്ന രണ്ട് ഐറ്റം ഫീഡിങ് ടൈപ്പ് അല്ല, ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് ടാഗ് സൈസ് വരുന്നത്. ചെസ്റ്റ് ഒരു 21 22 വരെ കിട്ടും. ലെങ്ത് വരുന്നത് 54 55 ആ ഒരു ലെങ്ത്തിൽ കിട്ടാം. സ്ലീവ് 20 21 ആ ഒരു ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ ഈ പിങ്കും ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന രണ്ടെണ്ണം ഫീഡിങ്ങിന് പറ്റില്ല, നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ബലൂൺ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിലും കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്, വിത്ത് ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മൾ 399 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 399, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ കാണിക്കുന്ന ഐറ്റംസിനൊക്കെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രിന്റില് ബലൂൺ സ്ലീവിന്റെ അവിടെ ഒരു കട്ടിങ്ങും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രിന്റിൽ നമ്മൾ കഴിഞ്ഞ ദിവസം 499-ന് ഒരു കോഡ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കണ്ടു നോക്കൂട്ടാ. കുറച്ചും കൂടെ കളക്ഷൻസ് അവൈലബിൾ ആണ് 499-ന്റെ കോഡ് സെറ്റുകൾ കേട്ടോ. വേണ്ടവര് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത് കേട്ടോ. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പൊ നിങ്ങൾ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുന്നവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം. അപ്പൊ എന്താണ് കംപ്ലൈന്റ് എന്ന് ആ വീഡിയോയിൽ കാണിക്കണം. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പാഴ്സല് പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കുക കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുക്കണം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലൊരു പ്രോപ്പറായ വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും റിട്ടേൺ ചെയ്ത് തരും കേട്ടോ.
അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പൊ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല പ്രിന്റ് ആണ്. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. വിത്ത് ഒരു ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഫീഡിങ്ങിനും കൂടെ യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റാണ്. ഇതെല്ലാം നമ്മൾ പുതിയ പ്രിന്റുകളാണ് ട്ടോ. ഈ പ്രിന്റൊന്നും നമ്മളിത് കുറെ കൊടുന്നിട്ടില്ല. അപ്പൊ എല്ലാം നല്ല ഐറ്റംസ് ആണ്. അപ്പൊ വേറെ ചെയ്താലും നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയും ലേറ്റ് ആയതിന് ഒരുപാട് സോറി. അപ്പൊ നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ്, എല്ലാവരുടെയും പേര് എഴുതി വരുമ്പത്തിനൊക്കെ ടൈം ആവുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവര് വേഗം മെസ്സേജ് അയക്കാട്ടോ. പിന്നെ നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയാം. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണോ വേണ്ടതെങ്കിൽ പോസ്റ്റ് ആണ് ചെയ്യുക, നമ്മൾ അയച്ചാലാണ് നിങ്ങൾക്ക് കിട്ടുക. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും, നമ്മൾ ഡിസ്പാച്ച് ചെയ്തതിന് ശേഷം കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് കിട്ടാനാണെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ അല്ലെങ്കിൽ DTDC വഴി അയച്ചു തരും. അത് നിങ്ങൾക്ക് ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അതാവുമ്പോൾ നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അവിടെ വന്നാൽ അവരെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ നിങ്ങളത് പോയി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റും ചെയ്യാം കേട്ടോ. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഫീഡിങ്ങിന് പറ്റുന്ന ഐറ്റാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ചെസ്റ്റ് 21 22 ആ ഒരു സൈസിൽ കിട്ടും. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. ലെങ്ത് 54 55 ആ ഒരു ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ ലെങ്ത് കുറവാണെങ്കിലൊക്കെ നിങ്ങൾക്ക് അടിയിലത്തെ ആ കട്ടിങ് കട്ട് ചെയ്തിട്ട് കയറ്റി വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ലെങ്ത് കൂടുതലാണെങ്കിൽ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ പറ്റുന്നവരെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും സൈസ് കുറയാണ്ട് നോക്കുക. വലിയ സൈസ് എടുത്താലും നമുക്ക് ഷേപ്പ് ആക്കിയിട്ട് യൂസ് ആക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരാനുണ്ട് ഇൻഷാ അള്ളാ. വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.